ഇനി തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴര ശനി ഈ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയോട് കൂടി ഏഴര ശനി കഴിഞ്ഞു. പിന്നെ രാഹു ആണെങ്കിൽ രണ്ടാം ഭാവത്തിൽ വന്നു. പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും വാക്കുകൾ പറയുക, അതൊക്കെയാണ് രാഹു ചെയ്യിക്കുക. അതുപോലെ അതി അവരോട് പറയും ഇവരോട് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയും. വേണമെന്ന് പറയുന്നതല്ല, അതൊക്കെ ഈ രാഹു ചെയ്യുന്ന ഓരോ സൂത്രങ്ങളാണ്. നമ്മൾ പെട്ടെന്ന് അവരോട് അവർ പറഞ്ഞ കാര്യം പെട്ടെന്ന് പറഞ്ഞു പോകുന്നതാണ്. അപ്പം അതിലൂടെ നമുക്ക് കുറേ ശത്രുക്കളെ ഉണ്ടാക്കും. അപ്പോൾ തിരുവോണ നക്ഷത്രക്കാരെ മാക്സിമം നമ്മൾ സംസാരം കുറയ്ക്കുക. ഇതാണ് ഇനി എനിക്കിപ്പോൾ ഉള്ളത്. ഈ ഒരു വർഷം, ഈ ഒന്നര വർഷം രാഹു അവിടെ ഉണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊരു ധാരണ നമുക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ അഷ്ടമത്തിലാണ് കേതു വരുന്നത്. അഷ്ടമത്തിൽ കേതു അതും സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പം കേസ് സംബന്ധമായിട്ടുള്ള വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം. അവർ കേസ്, കോടതി വ്യവഹാരം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടിൽ രാഹു നിൽക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ധനം കൊടുത്തു, നമ്മൾ കൊടുത്ത തിരുവോണ നക്ഷത്രക്കാർ കൊടുത്തത് തിരിച്ചു കിട്ടില്ല. പക്ഷെ നമ്മൾ വാങ്ങിയ പണം നമ്മൾ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നമുക്ക് ദോഷങ്ങളെയാണ് ഇവിടെ കേതു കൊണ്ടുവന്ന് തരിക. അപ്പോൾ അതൊക്കെ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ട്, ഒരു ആറുമാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ രീതി എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. ഈ നക്ഷത്രക്കാർക്ക് അത് മനസ്സിലാവും. അതനുസരിച്ച് മുന്നോട്ട് പോവാം. പിന്നെ ഏഴര ശനി കഴിഞ്ഞു, മൂന്നില് ശനി വന്ന് നിന്നു. ഏറ്റവും നല്ല ഭാവത്തിൽ മൂന്നില് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ വ്യാഴം നമുക്ക് ആറിലേക്ക് പോകുന്നു. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഭാവമാണ് ആറാം ഭാവം. അപ്പൊ ഇവിടെ രാഹു വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ നിധിയാണ് നമുക്ക് ദോഷം ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ആറിലുള്ള രാഹു നിൽക്കുമ്പോൾ. അപ്പം കടങ്ങളെ ഉണ്ടാക്കും. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടങ്ങളെ വാങ്ങിക്കൂട്ടണ്ട. ബാങ്ക് ലോണ് അങ്ങനത്തെയൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കാം, അതൊക്കെ നമുക്ക് വേഗം കിട്ടും. പക്ഷെ അടവുകളൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് നന്നായിട്ട് ശിവനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ദേവീ ക്ഷേത്രത്തിൽ പോവാം, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. അതേപോലെ വിഷ്ണുവിന് വിഷ്ണുവിന് എല്ലാ വ്യാഴാഴ്ചയും പോയിട്ട് നെയ്വിളക്ക് കത്തിക്കുക, പിടിപ്പണം സമർപ്പിക്കുക. നമ്മൾ പെട്ടെന്നൊരു ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവാനായിട്ട് സാധ്യതയുണ്ട്. പറഞ്ഞോ അറിയാണ്ടോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പിടിപ്പണം വെച്ച് നമസ്കരിക്കുമ്പോൾ അത് മാറുമെന്നാണ് പറയുക. അപ്പം അതൊക്കെ ഒന്ന് കൊടുക്കുക. പിന്നെ ഏറ്റവും ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. ഇപ്പോൾ ഗുരുവായൂർ തന്നെ പോയിട്ട് പിടിപ്പണം സമർപ്പിക്കണം എന്നൊന്നുമില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് വിഷ്ണു ക്ഷേത്രമോ കൃഷ്ണൻ്റെ അമ്പലമോ ഉണ്ടെങ്കിൽ അവിടെ ചെയ്താലും മതി. അങ്ങനെയാണ് ഈ ഒരു വർഷം തിരുവോണ നക്ഷത്രക്കാർക്കുള്ളത്.